നിങ്ങൾ ആത്മീയമായിട്ട് വളരാൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം അതികർശനമായി നിങ്ങളുടെ കണ്ണുകളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ളവർ ഒത്തിരി കാര്യം പറയും, നിങ്ങൾ പ്രാർത്ഥിക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. അതൊക്കെ ശരിയാണ്. പ്രാർത്ഥന മാത്രം പോരാ. നിങ്ങൾക്ക് ആത്മീയമായിട്ട് വളരെ പെട്ടെന്ന് ആത്മീയമായിട്ട് വളരണമെങ്കിൽ നിങ്ങൾ ഒരൊറ്റ കാര്യം ചെയ്യുക. നിങ്ങൾ കർശനമായി ഈ നിമിഷം മുതൽ നിങ്ങൾ കർശനമായി നിങ്ങളുടെ കണ്ണുകളെ നിയന്ത്രിക്കാൻ തുടങ്ങുക. അതത്ര എളുപ്പമുള്ള ഒരു കാര്യവുമല്ല. എങ്കിൽ തന്നെയും നിങ്ങൾ കർശനമായി നിങ്ങളുടെ കണ്ണുകളെ നിയന്ത്രിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് വരെ ചെയ്തിട്ടുള്ള എല്ലാ പ്രാർത്ഥനയേക്കാൾ കൂടുതലുള്ള ഒരു ആത്മീയ വളർച്ച നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും. കാരണം കണ്ണുകളെ അടച്ച് നിയന്ത്രിച്ച് നിന്നവൻ അല്ലെങ്കിൽ കണ്ണുകളെ നിയന്ത്രിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവൻ 1 മണിക്കൂർ പ്രാർത്ഥിച്ചാൽ അത് 10 മണിക്കൂർ പ്രാർത്ഥിക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു ഫലമാണ് നിങ്ങൾക്ക് തരിക. എന്തുകൊണ്ടാണ് ഇത്രയും നാൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ടും അല്ല മണിക്കൂറുകളോളം പ്രാർത്ഥിച്ചിട്ടും നമുക്ക് ആത്മീയമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളരാൻ സാധിക്കാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കണ്ണുകളെ നിയന്ത്രിക്കാത്തതുകൊണ്ടാണ്. അതായത് കണ്ണിലൂടെയാണ് ആത്മാവിൻ്റെ സഞ്ചാരം പ്രധാനമായിട്ടും നടക്കുന്നത്. നമ്മൾ കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആത്മീയ ശക്തി നമ്മളിലേക്ക് അതിവേഗം വരികയും നമ്മളിൽ കുടികൊള്ളുകയും ചെയ്യും. അതേസമയം നമ്മൾ കണ്ണുകളെ നിയന്ത്രിക്കാതെ, കണ്ണുകൾ അടയ്ക്കാതെയൊക്കെ പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ കണ്ണുകളെ നിയന്ത്രിക്കാതെ ജീവിക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ആത്മീയ ചൈതന്യം വളരെ പെട്ടെന്ന് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇത്രയും നാളും ഇത്രയും മണിക്കൂറുകളോളം പ്രാർത്ഥിച്ചിട്ടും നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആത്മീയമായിട്ട് വളരാൻ സാധിക്കാത്തത്.